ദൂരമൊക്കെ താണ്ടി അമ്മച്ചിയുടെ അടുത്ത് എത്തി അല്ലേ രമേട്ടാ?
അതെ.
എന്തായാലും tasteofkeralaയുടെ പ്രേക്ഷകർ ഭാഗ്യവാന്മാരാണ്. കാരണം നല്ല നാടൻ കപ്പയും ഇവിടെ എത്തിയപ്പോൾ ബീഫും വേണ്ടി അമ്മച്ചി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ബീഫ് കറിയും കപ്പയുമാണ് നമുക്കിന്ന് ചെയ്തു തരാൻ പോകുന്നത് അല്ലേ?
അതെ.
അപ്പോൾ തുടങ്ങാം. ആദ്യം ഏതാണ്, ബീഫാണോ കപ്പയാണോ? കപ്പ.
കപ്പ.
തുടങ്ങാം. അമ്മച്ചി എവിടെ നിന്നാണ് ഇത് പഠിച്ചത്? ശരിക്കുള്ള സ്ഥലം എവിടെയാ?
തൊടുപുഴ.
തൊടുപുഴ. അപ്പോൾ തൊടുപുഴ വെച്ച് കപ്പയൊക്കെ വെക്കാൻ അറിയോ?
അറിയാം.
എത്ര നാളായി ഇവിടെ വന്നിട്ട്? നിലമ്പൂർ വന്നിട്ട് എത്ര നാളായി?
32 വർഷമായി.
32 വർഷമായി. അപ്പോൾ ചെറുതിലേ പോന്നാണ് അല്ലേ? കണ്ടോ അമ്മച്ചിയുടെ ഒരു സ്പീഡ് കണ്ടോ? ഇത് എനിക്ക് ചെയ്യാൻ പറ്റുമോ അമ്മച്ചി?
ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയെങ്കിലല്ലേ ചെയ്യാൻ പറ്റുമെന്നറിയാം.
നോക്കട്ടെ.
കൈ മുറിക്കരുത്.
ഇത്ര വലിയ സ്പീഡൊന്നും ഇല്ല. ഞാനിത് ഉണ്ടാക്കുകയാണെങ്കിൽ അമ്മച്ചി 2 മണിക്കൂർ എടുക്കും.
അമ്മച്ചനുണ്ടായിക്കോട്ടെ.
രാമേട്ടാ, നിങ്ങൾക്കിത് ശീലമുണ്ടോ?
ഞാൻ അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് അല്ലേ. പിന്നെ
നിങ്ങളുണ്ടാക്കോ കപ്പ? കപ്പ ഉണ്ടാക്കോ?
കപ്പ ഇങ്ങനെ ആർക്കും തൊളിച്ചൂടെ, ഇതിങ്ങനെ തൊളിച്ചിങ്ങനെ.
കപ്പ ഉണ്ടാക്കാനറിയില്ല, തിന്നാനറിയില്ലേ?
അതെ അതെ.
അല്ല, രാമേട്ടൻ ഇവിടെ നിന്ന് അമ്മച്ചിയുടെ കൈ കൊണ്ടുണ്ടാക്കിയ സാധനം നേരത്തെ കഴിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്. അതില്ലാന്ന്
അല്ലേ
അപ്പൊ അതാണ് നമ്മളെ മനഃപൂർവ്വം ഇങ്ങോട്ട് തന്നെ വിളിച്ചോണ്ട് വന്നല്ലേ.
പിന്നെന്താ,
ഇത് എത്ര സമയം എടുക്കും അമ്മച്ചി ഇതുണ്ടാക്കി വരാൻ?
അത് കപ്പ വേകണം എങ്ങനെയാണെന്ന് അതനുസരിച്ചല്ലേ ഉണ്ടാവുക.
ഇത് നമ്മൾ കുക്കറിലിടണേ. അതെ വെറുതെ
കുക്കറൊന്നുമില്ല മോനെ.
കുക്കറൊന്നും ഇല്ല മേനെ.
അല്ല, കറണ്ട് ഇല്ലാത്തവരാണ്. കറണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ.
അമ്മച്ചി, ചന്തയിൽ പോയി നമ്മൾ കപ്പ മേടിക്കുമ്പോഴേ ഇതെങ്ങനെ തിരിച്ചറിയും ഇത് നല്ല കപ്പയാണെന്ന്?
കപ്പ വണ്ണം കുറഞ്ഞ കപ്പ ശരിക്ക് വേവും. വണ്ണം ഉള്ളതാണെങ്കിൽ വേഗം കുറയും.
പഴയതെങ്ങനെ അറിയാൻ പറ്റും പഴയ കപ്പയാണെങ്കിൽ?
പഴയ കപ്പയാണെങ്കിൽ നീലച്ചിരിക്കും.
ഇപ്പം കപ്പ പഴയതാണോ ഇല്ലയെന്ന് അറിയുന്നത് രണ്ട് സൈഡും നോക്കിയിട്ടൊരു ചെറിയ നീലച്ചിരിക്കും അല്ലേ? ചെറിയ നീല കളറുണ്ടാവും, ചെറിയ നീല കളറുണ്ടാവും.
ആ നീല കളറ്.
അപ്പോൾ കേടായതാണോ? ഇതിപ്പോൾ ഫ്രഷ് കപ്പയാണതാ.
ഇതാണ് ഒരിക്കലും നിലയ്ക്കാത്ത പ്രവാഹം. കേട്ടണ്ടാ?
ഇത് ഇത് ഇതെവിടെന്നാ?
ഇവിടെ വാട്ടർ സപ്ലൈ ഇല്ല.
പിന്നെ
ഇത് മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇത് ഫുൾ ടൈം വന്നുകൊണ്ടായിരിക്കും.
അരുവിന്നോ?
ആ
ക്ലീൻ ചെയ്തെടുക്കുമ്പോഴത്തേക്കൊരു ടിപ്പുണ്ട്. കപ്പ വാഷ് ചെയ്തിട്ട് ഇങ്ങനെ കൈകൊണ്ട് വാരി അപ്പുറത്തേക്ക് ഇടുക, അല്ലെങ്കിൽ ഇതിനകത്ത് മണ്ണുണ്ടാവും. ഇനി കപ്പ ഇടാം അല്ലേ?
അമ്മച്ചി ഇത് ഊതുന്ന കാണുമ്പോൾ പുതിയ തലമുറയിലുള്ള ആൾക്കാരൊക്കെ വിചാരിക്കും ഇത് പുതിയ ടെക്നിക്കാണെന്ന്. ഇത് വളരെ പഴയ ടെക്നിക്കാണ്.
അതെ, തേങ്ങ പൊളിക്കാൻ എക്സ്പീരിയൻസ് ആണ്.
പിന്നെ ഇതൊക്കെ ഇപ്പോഴാ tasteofkerala പോയതിന് ശേഷം. കപ്പയ്ക്ക് ചേർക്കാനായിട്ട് തേങ്ങ റെഡിയാണ്. തേങ്ങ പൊട്ടിക്കുമ്പോഴത്തേക്ക് അതിനകത്തൊരു ടിപ്പുണ്ട്. ശരിക്ക് പൊട്ടി വരണമെങ്കിൽ തേങ്ങയുടെ ഏറ്റവും വലിയ കണ്ണ് നോക്കുക. അതിന് നേരെ ഒരു വരയുണ്ടാവും. ആ വരയിൽ ചേർത്ത് ഒരു ഒറ്റ വെട്ട്.
ഒറ്റ വെട്ട്.
കുത്തിനെ പിടിച്ചോ, കുത്തിനെ പിടിച്ചോ, വെള്ളം കളയല്ലേ, വെള്ളം കളയല്ലേ.
വെള്ളം കുടിക്കുന്നുണ്ടോ?
ആ അതിലല്ലേ.
ഉഗ്രൻ ടേസ്റ്റാ. നമ്മുടെ കപ്പ ഏകദേശം വെന്ത് വന്നിരിക്കുകയാണ്. ഇനി ഊറ്റാ അല്ലേ അമ്മച്ചി? ഈ കപ്പ എന്തിനാ ഊറ്റിയെടുക്കുന്നത്?
കപ്പയ്ക്ക് കട്ടുണ്ട് അത് പോകാൻ.
കട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കപ്പയ്ക്ക് ഒരു കട്ടുണ്ടാവും, അത് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൽ അതങ്ങ് പോകും അല്ലേ? ഇനി ഈ കപ്പയിൽ അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ കൂട്ടുണ്ട്, അതും ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ ഉഗ്ര സാധനമാവും. കപ്പയിലേക്ക് നമ്മുടെ അമ്മച്ചിയുടെ ഒരു സീക്രട്ട് കൂട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ സീക്രട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കറിവേപ്പിലയുണ്ട്, തേങ്ങയുണ്ട്, ഉള്ളിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, ചീനാപ്പറങ്കിയുണ്ട്, കാന്താരി മുളക്, പിന്നെ വെളുത്തുള്ളിയുണ്ട്. അപ്പോൾ ഇനി ഇത് ചേർത്ത് അരയ്ക്കണം.
പിന്നെ നാച്ചുറൽ മിനറൽ വാട്ടറുണ്ട്.
നാച്ചുറൽ മിനറൽ വാട്ടറുമുണ്ട്. അമ്മച്ചി നല്ല കാന്താരി മുളകിൻ്റെ മണം വരുന്നുണ്ട്.
ഉണ്ടോ?
ആ,
ഒരെണ്ണം തിന്നാലോ?
അത്രയ്ക്ക് കടുപ്പിക്കണ്ട. പണ്ട് മുതലേ ഈ കല്ലിൽ തന്നെയാണ് അരയ്ക്കുന്നത്.
ആ, കല്ലിൽ തന്നെയാണ് അരയ്ക്കുന്നത്.
അമ്മച്ചി നാച്ചുറൽ ടേസ്റ്റിൻ്റെ ആളാണ്. മിക്സി ഒന്നും ഉപയോഗിക്കില്ല. കാരണം ചാച്ചന് ഈ കല്ലിൽ അരച്ച സാധനം ഉണ്ടെങ്കിലേ taste ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. ചുവന്നുള്ളി ഒരു 4-5 എണ്ണം അല്ലേ?
ചുമലി എത്ര ഇട്ടാലും നല്ലതാ.
ആണോ? ചുവന്നുള്ളി എത്ര ഇട്ടാലും അതിൻ്റെ taste കൂടുമെന്നാണ് പറയുന്നത്. അമ്മച്ചി ഞാൻ ചമ്മന്തിയൊക്കെ അരയ്ക്കാറുണ്ട് കേട്ടോ, കുറച്ചൊക്കെ. ഒരാൾക്കൊക്കെ ആണെങ്കിൽ ഞാൻ അരച്ചെടുക്കും. അത് ഈ പ്രോഗ്രാമിന് പോയതിന് ശേഷമാണ് പഠിച്ചത്.
ആണോ?
ആ, ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ എനിക്കറിയാം. ഞാൻ പലരുടെ അസിസ്റ്റൻ്റായിട്ട്, ഇപ്പോൾ അമ്മച്ചിയുടെ അസിസ്റ്റൻ്റായിട്ടല്ലേ ഞാൻ ഈ ബീഫ് കറിയും കപ്പയൊക്കെ വയ്ക്കുന്നത്.
അതെ.
അപ്പോൾ ഇത് പഠിച്ചു. അങ്ങനെ പലരുടെ നിന്നും പല സാധനങ്ങളാണ് പഠിച്ചെടുക്കുന്നത്. ഇനി ഇപ്പോൾ കപ്പയിൽ ചേർക്കാറായോ?
ചേർക്കാനേ
അപ്പോൾ ഇത് നന്നായിട്ട് അരയ്ക്കണ്ടല്ലേ?
വേണ്ട.
ഇത് ഈ രീതിയിൽ ഒന്ന് ചതച്ചെടുത്താൽ മതി.
അങ്ങനെ ചതച്ചെടുത്താൽ മതി.
അപ്പോൾ ഇതിൻ്റെ കൂട്ടൊക്കെ റെഡിയാണ്. നമ്മുടെ ഏകദേശം വെന്ത് വന്ന കപ്പയിലേക്ക് ഈ കൂട്ടിട്ടു, അതിനകത്ത് ഉപ്പ് ഒഴിച്ചു. ഇനി ഇതാ കണ്ടോ, ഇതും നാച്ചുറൽ സാധനമാണ്, ചട്ടുകം. അതുവരെ തടിയിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ taste പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഉടക്കുകയാണ് അല്ലേ? ഇതിങ്ങനെ ഇളക്കുമ്പോഴത്തേക്ക് നല്ല കാന്താരി മുളകിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. കണ്ടോ, ഈ സാധനത്തിന്, ഈ ചട്ടുകത്തിന് ഒരു പേരും പറയും, തുടുപ്പ്. തുടുപ്പ്.
കലേഷ് ഉപ്പ് നോക്ക്.
നോക്കിക്കോട്ടെ.
ഞാൻ നോക്ക്.
പിള്ളല്ലേ
ഉഗ്രൻ, നല്ല നാച്ചുറൽ ടേസ്റ്റാണ്. പക്ഷേ ഈ പുകയുടെ കാര്യമാണ് കഷ്ടം. അപ്പോൾ അമ്മച്ചിയുടെ ചീനാപ്പറങ്കിയൊക്കെ ഇട്ട ഉഗ്രൻ കപ്പ റെഡി ആയിട്ടുണ്ട്.
ആളുകൾ കൂവെന്നറിയാൻ പാടില്ല.
ചീനാപ്പറങ്കിയുടെ ഒരു നല്ല ചീനാപ്പറങ്കിയുടെ ഒരു ഉഗ്രൻ മണവും വരുന്നുണ്ട്. ആ, നിങ്ങൾക്ക് തന്നെ കൊതിയാവും. ഇനി ബീഫിൻ്റെ പരിപാടി തുടങ്ങാം അല്ലേ?
ആ പകുതി ടെൻഷനല്ല, ഇനി പിന്നീട് ടെൻഷൻ കൂടണത്.
ബീഫിനാണ് പണി കൊണ്ട് അല്ലേ?
നെയ്യ് നല്ല ഉള്ളതാണല്ലേ?
അമ്മച്ചി കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അതൊക്കെ പഠിച്ചത്, അത് അതിന് മുമ്പ് തന്നെ അറിയായിരുന്നു?
കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം പഠിച്ചാൽ പിന്നെ എനിക്ക് കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്താൽ അറിയേണ്ടതല്ലേ.
അറിയണ്ടേ അല്ലേ? അപ്പം ആദ്യമേ പഠിച്ചു,
അപ്പം ചെറുപ്പം മുതലേ പഠിച്ചു.
വളരെ ചെറുപ്പത്തിലേ അറിയായിരുന്നു.
ഒരു 10 വയസ്സ് മുതൽ.
ബീഫൊക്കെ വയ്ക്കാൻ അറിയായിരുന്നു.
ആ അറിയാം.
ശരി, മിടുക്കിയാണ്. കറിയല്ലേ, ബീഫ് കറിയല്ലേ? അതാ വറ്റിച്ചാണോ വയ്ക്കുന്നത്?
എങ്ങനെയും വെക്കാം.
അപ്പം ഈ കപ്പയുടെ കൂടെ എങ്ങനെയാണ് നല്ലത്?
കപ്പയുടെ കൂടെ കുറച്ച് ചാറും.
ചാറുള്ളതാണ്. ആ, നിങ്ങൾ ഇറച്ചിക്കറിക്കൊക്കെ ഇഞ്ചി ഇവിടെ നിന്ന് പറിച്ചെടുക്കുകയാണോ?
അല്ല, ആ അതെ,
എന്നാൽ കുറച്ച് ഇഞ്ചി പറിച്ചല്ലേ
ആ ഇല്ല, പറിക്കാൻ പറ്റില്ല നമുക്ക്.
പറിക്കാം,
അമ്മച്ചി, ഇത് മതിയാവോ?
അത് മതി.
കണ്ടോ, നല്ല ഫ്രഷ് ഇഞ്ചിയാണ്. ഇതാണ് ഇവരുടെ കറിയുടെ ടേസ്റ്റിൻ്റെ ഒരു രഹസ്യം. പറമ്പിൽ നിന്ന് ഇപ്പം എടുത്ത ഇഞ്ചിയാണ്.
കുറേയൊക്കെ എടുത്തോണ്ട് വരണ്ടേ.
ഉള്ളി അത് മതിയില്ലേ?
ഇത് മതി പുള്ളി.
അധികം ഉള്ളിയായാലും എന്താ പ്രശ്നം?
അത് ഇല്ലായ മധുരം വരും.
മധുരമാവും അല്ലേ? അപ്പോൾ ഉള്ളി എരിഞ്ഞില്ലേ, ഇനി ഇഞ്ചി എരിയണ്ടേ?
ഇഞ്ചി അരിയണം, ഇഞ്ചി കഴുകിയിട്ട് അരിയണം.
ഇതിനകത്ത് ഇനി മസാലകൾ ചേർത്ത് അരയ്ക്കുകയാണോ ചെയ്യുക?
ആ അരയ്ക്കുകയും ചെയ്യണം, ചേർക്കുകയും ചെയ്യണം. മല്ലിപ്പൊടിയും മുളക് പൊടിയും മസാലയൊക്കെ ചേർക്കണം.
അരയ്ക്കുന്ന എന്താ?
അരക്കണം പെരിഞ്ജീരകവും കറുവപ്പട്ട
ബീഫ് മസാല ഉണ്ടോ?
മസാലകളെല്ലാം അരയ്ക്കണം അല്ലേ?
ഉണ്ട്.
അതിനകത്തോട്ട് ഇറച്ചിക്കകത്ത
ഇറച്ചിയിലിടാം. ഇതിൽ
ഫ്രഷ് ഇഞ്ചിയാണല്ലേ? ശരിക്കും എരിവുണ്ട്. സാധാരണ നമ്മൾ വാങ്ങുന്ന പോലെയല്ല, ഇവിടെ ഉണ്ടായതാണ്. അത് മാത്രമല്ല ഫ്രഷാണ്, ശരിക്കും എരിവുണ്ട്. രാമേട്ട, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഇവിടെ എന്താ രുചി? ഇവിടെ എല്ലാ സാധനം ഉണ്ടാവും. പക്ഷെ ഒക്കെ തൊടിയെന്ന് പറയുന്നത് പറിച്ചുണ്ടായിട്ട് വേണം. അത് എല്ലാ സാധനം ഉണ്ടാവും.
അപ്പോൾ ഒരു ബീഫ് കറി ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലേ
അല്ല, പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് 10-ന്റെ കൂടെ സാധനം ഇത്.
അമ്മച്ചി? എന്നാ കാന്താരി മുളക് റെഡി.
ഓ എന്ന്
അതിനകത്ത് ഇടാനുള്ള ഇത് അരയ്ക്കണം,
ബീഫിനകത്തിടാൻ ഇത് അരയ്ക്കണം.
അരച്ചെടുക്കണം.
ഇതെന്തൊക്കെയാണ് ചേർത്തേക്കുന്നത്?
പെരിഞ്ജീരകം, വെളുത്തുള്ളി, കറുവപ്പട്ട, കുരുമുളക്.
അപ്പോൾ ഇനി മിക്സി എവിടെ? മിക്സി എവിടെ?
മിക്സിയോ? അതാണ് മിക്സി.
നാച്ചുറൽ മിക്സി ഇതാ അവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പുരാതന കാലം മുതൽ ആൾക്കാർ ഉപയോഗിച്ച് വന്നൊരു മിക്സിയാണ് ഈ കാണുന്നത്, അരകല്ല്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കറുകപ്പട്ട, പെരുംജീരകം, കുരുമുളക്, വെളുത്തുള്ളി,
കറുത്ത മുത്ത്.
കറുത്ത മുത്ത്.
കലേഷ് അത് ഉരുട്ടാതെ നല്ലപോലെ അരക്കേ.
tasteofkerala യുടെ ഷൂട്ടിൽ വന്നാൽ എല്ലാം പഠിക്കാൻ പറ്റും.
റെഡി. ശരിക്കും കയ്യിലൊക്കെ നല്ല ഗരം മസാലയുടെ സ്മെല്ലുണ്ടല്ലേ?
ഗരം മസാലയുടെ ആണ് പൊടിച്ചെടുത്തല്ലേ ഗരം മസാല ഉണ്ടാക്കണേ.
അപ്പോൾ ഇപ്പോൾ എല്ലാം റെഡിയാണ്. ഇനി ഇറച്ചിയിലേക്ക് നമ്മൾ എന്താ അമ്മച്ചി ഇടാൻ പോണേ? മഞ്ഞപ്പൊടി അല്ലേ? മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി.
ഇതിപ്പോൾ 2-3 ടീസ്പൂൺ ഇട്ടോ, കുഴപ്പമില്ല.
മല്ലിപ്പൊടി കുറച്ച് അധികം ഇടണം അല്ലേ? ഇനി മുളക് പൊടി.
ഓണത്തിന് പൂക്കളം വരച്ചായിരിക്കും.
അപ്പോൾ രാമേട്ടൻ പറഞ്ഞ പോലെ ഒരു പൂക്കളം വരച്ച പോലെ അല്ലേ, നല്ല കളർഫുള്ളായി.
അതെ,
അപ്പോൾ ഇറച്ചിക്കകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. ഇനി എന്താ? ഇനി ഗരം മസാല ചേർക്കണം അല്ലേ? ഗരം മസാല ചേർത്തു. ഇനി
ഉപ്പിട്ട് ഉപ്പിടണം ഉപ്പിടണം.
ഉപ്പിട്ടില്ലല്ലോ, ഉപ്പിടണം.
ഉപ്പ് കല്ലുപ്പാണ് അമ്മച്ചി ഉപയോഗിക്കുന്നത്?
ആ സാധാരണ കല്ലുപ്പാ
ആ, പണ്ട് പോലെ കല്ലുപ്പ് തന്നെ,
പണ്ട് മുതൽ.
ഉപ്പ് അത് മതിയാവോ?
നോക്കട്ടെ, കല്ലുപ്പല്ലേ.
കല്ലുപ്പല്ലേ? അപ്പോൾ അതിൻ്റെ അപ്പോൾ ഇറച്ചിയിൽ ഇത് മുഴുവൻ പിടിപ്പിക്കും അല്ലേ? ഇനി ഇതൊരു 2-3 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് പിടിക്കും അല്ലേ?
ഇനി ഇത് വാഴറ്റിയെടുക്കണം.
അപ്പോഴത്തേക്ക് ഇത് വഴറ്റിയെടുക്കാം. ബീഫ് വയ്ക്കുമ്പോൾ മൺചട്ടിയിൽ അല്ലെങ്കിൽ കറിച്ചട്ടിയിൽ വെക്കുമ്പോഴേ taste കിട്ടുള്ളൂ എന്നാണ് അമ്മച്ചി പറയുന്നത് അല്ലേ? ഇനി ഇതിനകത്ത് ഉള്ളി, ഇഞ്ചി, കറിവേപ്പില ഇട്ട് ഇത് ഇനി വഴറ്റിയെടുക്കണം. എണ്ണയിൽ വഴറ്റിയെടുക്കും. ഏകദേശം ഉള്ളി വാടി വരുമ്പോഴത്തേക്ക് നമ്മൾ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ ഉള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ട മിക്സ് വഴറ്റി അതിൻ്റെ കൂടെ നമ്മൾ ഇറച്ചി മസാല ഇട്ടു. അതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടിയൊക്കെ ചേർന്ന സാധനമാണത്. അതിനകത്തേക്ക് ഇനി ഏകദേശം മൂത്ത് വന്നു, ഒരു യെല്ലോയിഷ് ബ്രൗൺ കളറായി. ഇനി അതിനകത്തേക്ക് ബീഫ് ഇടാൻ പോവാണ്. ഇനി ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ടത് ഇതെങ്ങനെയാണ്?
വെള്ളം ഒഴിക്കണം.
ചെറിയ കറിയാണല്ലേ, കുറച്ച് തിക്ക് ഗ്രേവിയാണ് കുറച്ച്.
കുറച്ച് വേഗം മാത്രം വെള്ളം ഒഴിക്കണം.
ആ അമ്മച്ചി, അപ്പം കൂടുതലേ കറി വേണമെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിക്കണം അല്ലേ?
വെള്ളം ഒഴിക്കണം.
അപ്പോൾ ഇതിനി തുറന്നു വെച്ചാണോ അടച്ചു വെച്ചിട്ടാണോ?
അടച്ച് വെച്ച് വേവിക്കുക.
അടച്ചു വെച്ച് വേവിക്കുകയാണ്. എത്ര സമയം എടുക്കും ഇത് വേവാനായിട്ട്?
ഒരമണിക്കൂർ.
അപ്പോൾ ബീഫ് വേവുന്നതിന് കുറച്ച് വേവ് കൂടുതലാണ്. അതുകൊണ്ടൊരു 30 മിനിറ്റ്, അരമണിക്കൂർ കൂടുതൽ വേണ്ടി വരുമെന്നാണ് അമ്മച്ചി പറയുന്നത്. ചിക്കൻ ആണെങ്കിൽ കുറച്ചുകൂടെ പെട്ടെന്ന് വേവും. എന്തായാലും ഒരു 40 മിനിറ്റ് ഉണ്ട്, ഒരു ചെറിയ ബ്രേക്ക്. അപ്പോൾ വെന്തിട്ടുണ്ടാവും അല്ലേ? ഏകദേശം 40 മിനിറ്റായി.
ഉണ്ടാവും വിചാരിക്കാം. തുറക്കല്ലേ?
ആ തുറക്കുക.
ആഹാ, നല്ല നാടൻ ബീഫ് കറിയുടെ മണം അമ്മച്ചി, നല്ല നാടൻ ബീഫ് കറിയുടെ മണം വരുന്നുണ്ട്.
അപ്പൊ 2-3 പ്രാവശ്യം ഇങ്ങനെ.
ഇനി taste ചെയ്ത് നോക്കാം.
സൂപ്പർ.
നാടൻ ബീഫ് കറിയെന്ന് രാമേട്ടാ, അത് ചതിയായിപ്പോയി. taste ഇനി നോക്കണ്ടേ?
അയ്യോ, നോക്കി നോക്കി ചട്ടി ഒഴിവ്.
പോകാ പോകാ. എന്താ taste, വെടിക്കെട്ടാ വെടിക്കെട്ട്. അപ്പോൾ നമ്മുടെ കപ്പ റെഡിയാണ്. ഇതാ നാടൻ ബീഫ് കറിയും റെഡിയാണ്. അത് വറ്റിച്ച് വെച്ചിരിക്കുകയാണ്. തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് എനിക്കാണെങ്കിൽ കൺട്രോൾ വിടുന്നു. പക്ഷേ വെജിറ്റേറിയൻസിന് വിഷമാവും ഇത് കാണുമ്പോൾ. അവർ വിഷമിക്കേണ്ട, അവർക്കൊരു ഉഗ്രൻ ചമ്മന്തിയുണ്ട്. അമ്മച്ചി, ഇതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത്?
അതിനകത്ത് ഉപ്പ്, മുളക്, തേങ്ങ, ഉള്ളി, മാങ്ങ ഇഞ്ചി,
എന്താണിത്?
മാങ്ങ ഇഞ്ചി അല്ലെങ്കിൽ ഇഞ്ചി മാങ്ങ.
മാങ്ങ ഇഞ്ചി അല്ലേ? ഇഞ്ചി മാങ്ങ. ഇത് ഈ ഇഞ്ചി പോലെ തന്നെ മണ്ണിൽ ഉണ്ടാവുന്നതാണ് അല്ലേ?
ഇഞ്ചി.
ഇഞ്ചി.
അത്രയും സാധനം കൂട്ടി അരയ്ക്കുക. നാരകത്തിൻ്റെ ഇല,
ഇതോ
നാരകത്തിൻ്റെ അല്ല, അത് ചേർക്കാറുണ്ടോ?
ഒരു നാരകത്തിൻ്റെ ഇലയും 2 കരിയാപ്പിൻ്റെ ഇലയും ചേർക്കുക.
ഒരു നാരകത്തിൻ്റെ ഇലയും രണ്ട് കറിവേപ്പിലിൻ്റെ ഇലയും ചേർക്കാം. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഞാൻ ഒന്നുകൂടെ പറയാം. ഉപ്പ്, തേങ്ങ, പുളി, 2 കറിവേപ്പിൻ്റെ ഇലകൾ, ഒരു നാരകത്തിൻ്റെ ഇല, കുറച്ച് ഉള്ളി, ചീന പറങ്കി, കാന്താരി മുളക്. അപ്പോൾ ഇനി തുടങ്ങാം. ഇതിനകത്ത് ചുവന്ന ഇത് മുളക് പൊടിയൊന്നും ചേർക്കില്ല,
മുളക് പൊടി ചേർക്കും. മുളക് ചുട്ടിട്ടാ നല്ലതാണ്.
മുളക് ചുട്ടിടാൻ. ഇതിനകത്ത് മുളക് പൊടി ചേർക്കില്ല, മുളക് ചുട്ടിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല taste ആയിരിക്കും. തുടങ്ങാം. ഇതിനെ സാധാരണ എന്ത് ചമ്മന്തി എന്നാ അമ്മച്ചി പറയാ? ചീനാപ്പറങ്കി ചമ്മന്തി എന്നാ എന്താ പറയാ?
പുളിഞ്ചമ്മന്തി എന്ന് പറയും.
പുളി. മാങ്ങയിഞ്ചി വെക്കുന്നുണ്ടാണോ പുളി ചമ്മന്തി എന്ന് പറയാ?
പുളിയും കൂടെ ചേർക്കണില്ലേ?
ആ, അപ്പോഴേ ഇത് ഞാനൊന്ന് അരച്ചു നോക്കിയാലോ പകുതി?
അരച്ച് പഠിക്കണ്ടേ? നല്ലതുപോലെ അരക്ക് കനീഷ.
അമ്മച്ചി ശരിയാവുന്നുണ്ടോ?
നിർത്തരുത്,
ഉരുട്ടല്ലേ?
ഇങ്ങനെ അരച്ചാൽ മതിയോ?
അങ്ങനെ
അങ്ങനെ അരക്കണം, അങ്ങനെ.
ഈ ചമ്മന്തി അരയ്ക്കുന്നതിലേ അമ്മച്ചി ഒരു പ്രൊഫഷണലിസം ഉണ്ട് കണ്ടോ?
ചതക്കല്ല, അരച്ചെടുക്കണം.
അരച്ചെടുക്കണം. അല്ല, ഞാൻ എന്ത് ചെയ്തിട്ട് ശരിയാവുന്നില്ലെന്നാണ് അമ്മച്ചി പറയുന്നത് അല്ലേ?
ആ,
എന്നാ പിന്നെ അമ്മച്ചി തന്നെ അരച്ച
അമ്മച്ചിന്റെ പേര് കളയണ്ട അല്ലേ?
എൻ്റെ പേര് കളയണ്ട.
അവസാനം പേരുദോഷം അമ്മച്ചിക്കാവും. ചമ്മന്തി റെഡിയാണ് അല്ലേ അമ്മച്ചി?
ടേസ്റ്റ്
നല്ല ടേസ്റ്റാണ്, നല്ല എരിവുണ്ട്, നല്ല ചീനാപ്പറങ്കിയുടെ എരിവുണ്ട്.
നന്നായില്ല കേട്ടോ.
നമ്മൾ ഈ ചമ്മന്തി അരച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമുക്കൊരു ഗസ്റ്റിനെ കിട്ടി. ചക്കി, ഹർനാടന്മാർ എന്ന ഗോത്രവർഗത്തിൽപ്പെട്ട, എന്ന് വെച്ചാൽ ആദിവാസി ഗോത്രത്തിൽപ്പെട്ട ചക്കി. ഇതൊന്ന് കഴിച്ചു നോക്കണ്ടേ അമ്മച്ചി?
തീർച്ചയായിട്ടും.
പ്ലേറ്റ് എവിടെ? അമ്മച്ചി പറയുന്ന പ്ലേറ്റിൽ കഴിച്ചാൽ അതിൻ്റെ ശരിക്കുള്ള taste കിട്ടില്ല എന്നാണ്. ഇലയിൽ കഴിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ taste കിട്ടുള്ളൂ. ടൊമാറ്റോ മതി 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 മതി.
വായിൽ വെള്ളം ഊറണടാ.
അപ്പം ചീനപ്പറങ്കി ചമ്മന്തിയോ?
ഈശ്വര,
രണ്ടും തീറ്റ വരാന്നല്ലേ.
ഇതിൻ്റെ taste ഇത് ഫുൾ കഴിഞ്ഞിട്ട് പറയാം, അല്ലേ? കുറച്ചുകൂടെ എടുത്തിട്ട് പറയാം അല്ലേ? അപ്പം നമ്മുടെ ഗസ്റ്റ് ഉണ്ട്.
വേണ്ട, അത് കഴിക്കില്ല, ഇറച്ചി കഴിക്കില്ല.
ഇറച്ചി കഴിക്കില്ലേ? വെജിറ്റേറിയൻ ആണ്.
ഹോട്ടലിൽ വരെ കിട്ടും സാധനം.
ഹോട്ടലിലല്ല, നാട്ടിൽ കിട്ടില്ല. ഇത് കഴിക്കണമെങ്കിൽ കാട് കയറണം, കാടിൻ്റെ. എന്തായാലും അടിപൊളി. എന്തായാലും വായിൽ വെള്ളം ഊറുക, ഒന്നും പറയാൻ പറ്റുന്നില്ല.
അടിപൊളി.
എന്തായാലും അടിപൊളി. ഇത് കഴിക്കണമെങ്കിൽ ശരിക്കും ഇങ്ങനെ കാട്ടിലടുത്തേക്ക് തന്നെ വരണം. ഇതുവരെ ഈ 2 കിലോമീറ്റർ വന്നതിൻ്റെ ക്ഷീണമൊക്കെ ഇത് കഴിച്ചപ്പോൾ അങ്ങ് മാറി. അപ്പം നിങ്ങൾക്കും ക്ഷീണം മാറണമെങ്കിൽ ഇതുപോലത്തെ നാടൻ സാധനം വെച്ച് കഴിക്കും.